മറ്റു വാർത്തയിലേക്ക്. UAEയുടെ പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. പ്രസിഡന്റ്, പ്രധാനമന്ത്രി എന്നിവർക്ക് മുന്നിലാണ് പുതിയ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രതിജ്ഞ ചൊല്ലിയത്.
അബുദാബി ഖസറൽ വത്തൻ കൊട്ടാരത്തിൽ നടന്ന ചടങ്ങിലാണ് UAEയുടെ പുതിയ മന്ത്രിമാർ ചുമതലയേറ്റത്. President Sheikh Mohammed bin Zayed Al നഹ്യാന് മുന്നിൽ മന്ത്രിമാർ പ്രതിജ്ഞയെടുത്തു.
العربية المتحدة وأن أحترم دستور الاتحاد وقوانينه.
UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Rashid Al Maktoum, vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയുമായ Sheikh Mansour bin Zayed Al Nahyan എന്നിവരും സന്നിഹിതരായിരുന്നു. ദുബൈ കിരീടാവകാശി Sheikh Hamdan bin Mohammed Al Maktoum ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായി സത്യപ്രതിജ്ഞ ചെയ്തു. വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan ഉപപ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. കായികമന്ത്രി അഹമ്മദ് ബെൽഹൂൽ അൽ ഫലാസി, വിദ്യാഭ്യാസ മന്ത്രി സാറ ബിൻത് യൂസഫ് അൽ അമീരി, സംരംഭകത്വ സഹമന്ത്രി ആലിയ ബിൻത് അബ്ദുള്ള അൽ മസ്റൂയി എന്നിവരും സത്യപ്രതിജ്ഞ ചെയ്തു. അബ്ദുറഹ്മാൻ ബിൻ അബ്ദുൽ മന്നാൻ അൽ അവർ തൊഴിൽ മന്ത്രിയായും ഉന്നത വിദ്യാഭ്യാസ ശാസ്ത്ര ഗവേഷണ വകുപ്പുകളുടെ ആക്ടിംഗ് മന്ത്രിയായും ചുമതലയേറ്റു. Media one, Abu Dhabi.